ഹലോ ഗായ്സ്, എന്തൊക്കെയുണ്ട് വർത്താനം? അപ്പോൾ ഞങ്ങൾ വൈകുന്നേരം നാല് മണിക്ക് പുറത്ത് നടക്കാൻ ഇറങ്ങിയിരുന്നു കേട്ടോ. അപ്പോൾ എൻ്റെ മകൾ ഒരുക്കാണെങ്കിൽ ഒരുങ്ങിയിട്ട് ഒരുങ്ങിയിട്ട് കഴിയണില്ല, മുറ്റത്തെത്തിക്കണ ഒരുങ്ങിയാണ്ട്. അങ്ങനെ ഇതാ ആസുട്ടനെ റൂം എടുത്തേന് കേട്ടോ. ഇത് നമ്മുടെ മൈസൂർ കുട്ടിയാണ് കേട്ടോ. അപ്പോൾ ഞങ്ങളങ്ങനെ നടന്നു പോവുകയാണ്. അപ്പോൾ ഇതാക്കണ ഇന്നെ കളിയാക്കുകയാണ്, ഞാനത് അവിടെ പുല്ല് നിന്നിട്ട് പറഞ്ഞിട്ട് കളിയാക്കുകയാണ് കേട്ടോ. അങ്ങനെ പിന്നെ ആസുട്ടനെയും കൊണ്ട് അങ്ങനെ പുറത്തേക്കൊന്നും ഇറങ്ങലില്ല. അപ്പോൾ ഓനെയും കൊണ്ടൊന്നും ഇറങ്ങരുത്. പിന്നെ തെസുവിനെയും തെസു വന്നിട്ടും പുറത്തേക്കൊന്നും ഇറങ്ങിയിട്ടില്ല. അപ്പോൾ തെസുവിനെയും കുറച്ചൊക്കെ കൊണ്ടുപോയി കാണിച്ചു കൊടുക്കാമെന്നൊക്കെ കരുതി അങ്ങനെ തെസുവിനെയും കൊണ്ട് പോന്ന കേട്ടോ. തെസു പറയുന്നത് നമ്മുടെ മൈസൂർ കുട്ടിയാണ് കേട്ടോ. അതായത് പിന്നെ അങ്ങനെ പറഞ്ഞാലേ മനസ്സിലാവുള്ളൂ. പിന്നെ അവളെ വീഡിയോ എടുക്കില്ല പറഞ്ഞോള് വരികയാണ്. പിന്നെ ഞങ്ങളവിടെ സൈഡിലിരുന്നു.
Yes, I am മൈസൂർ കുട്ടി.
ആ മൈസൂർ കുട്ടി, മൈസൂർ കുട്ടിക്ക് കൊച്ചു കൊച്ചു മലയാളം അറിയാം. നമ്മളിപ്പോൾ മലയാളം കുറേ മറന്നു പോയി ഓളോട് സംസാരിച്ചിട്ട്, അല്ലേ അച്ഛാ? ആ കണ്ടോ അച്ഛാന്ന്.
അമ്മ.
അമ്മ പാടം പാടം ഏ കേത്തലോ?
खेता खेता ഗേത ഗേത खेता खेता.
ഞങ്ങളിവിടെ കേത്ത എന്താ അറിയോ, ഉറങ്ങി നീച്ചൂലേ?
हम्म
ഉറങ്ങി നീക്കുമ്പോൾ ചുണ്ടിൻ്റെ ഇവിടെ ഇങ്ങനെ ഉണ്ടാവും കേത്തല കേത്തല കേത്താ പാടം.
हम्म
സൂപ്പർ.
पराना गाइस.
ആ സൂപ്പറാണ്. വീഡിയോ നാണം റിംഗ് സൂപ്പർ.
अयो.
നാണം കുട്ടിയാണ് കേട്ടത്. പിന്നെ തസുവിനോട് പാട്ടടൊക്കെ ചോദിക്കുകയാണ് കേട്ടോ. സിങ് സോങ് എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ ഏതാ വേണ്ടത്, ഹിന്ദി എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. ആ ഹിന്ദി എന്നൊക്കെ പറഞ്ഞു. അപ്പോൾ പാടാൻ റെഡിയാവാൻ നിൽക്കുകയാണ് കേട്ടോ. അപ്പം നമുക്ക് ഓളെ പാട്ട് കേൾക്കാം. തെറ്റിദ്ധരിക്കണ്ട, കുട്ടി നല്ല ഗായികയാണ്, പാടട്ടെ. അങ്ങനെ പാടാൻ ആരംഭിക്കുകയാണ് ഗൈസ്.
हम्म स्टार्ट से कि तूने मेरी फुर्सत की, कि दिल में इतनी हरकत की, इश्क में इतनी बरकत की, ये तूने क्या किया। फिरूं अब मारी मारी मैं, चांद से बिछड़ी तारा मैं, दिल से इतना क्यों हारी मैं, ये तूने क्या किया। सारी दुनिया से जीत के मैं आई हूँ इधर, तेरे आगे ही मैं हारी किया, तूने क्या असर। मैं दिल का राज कहती हूँ कि जब जब सांसें लेती हूँ तेरा ही नाम लेती हूँ, ये तूने क्या किया।
അരെ വാ വാ വാ, കുട്ടി പാടുമ്പോൾ പാടം ഇളം കാറ്റ് കൊണ്ട് മൂടുന്നു.
मत मत Thank you so much.
തസു song super. തസു ഉറങ്ങിയിട്ടാണ് പാട്ടാടല്. തസുവിന് അങ്ങോട്ട് പറയണതൊക്കെ അറിയാൻ പറ്റൂട്ടോ ഗൈസ്. അവൾക്ക് ഇങ്ങോട്ട് നമ്മളോടൊന്നും പറയാൻ വയ്ക്കൂലെന്നുള്ളൂ. അത് ആംഗ്യ ഭാഷ കാട്ടിയിട്ടും ഇതൊക്കെ ആക്കിയിട്ട് വേണം നമുക്കൊന്ന് ഇതാക്കാൻ. അപ്പോൾ തസു ആണെങ്കിൽ വീട്ടിലിരുന്ന് ഇങ്ങനെ ചടച്ചിരിക്കുകയാണ് കേട്ടോ. അതായത് അങ്ങനെയല്ല, ഫുഡ് പിന്നെ ഫോണ് പിന്നെ റൂം തന്നെയാണ്. അപ്പോൾ പിന്നെ പുറത്തേക്ക് ഇറങ്ങാന്ന് വെച്ചാൽ വെയി ഭയങ്കര വെയിലും അല്ലേ. പിന്നെ ഒരു ദിവസം എൻ്റെ വീട്ടിൽ കൊണ്ടുപോയി, പിന്നെ ഇളച്ചിൻ്റെ വീട്ടിൽ കൊണ്ടുപോയി, അങ്ങനെയൊക്കെ കാണിച്ചു കൊടുത്ത് കൊടുന്നു. അങ്ങനെ ഇറങ്ങിയതാട്ടോ ഈവനിങ് വൈകുന്നേരം ആയപ്പോൾ. അപ്പോൾ ചായകുടി കഴിഞ്ഞിങ്ങനെ ഇറങ്ങിയതാണ്.
ഹാസു പാടത്തൊക്കെ പോയി ക്ഷീണിതനായി വന്നിട്ടുണ്ട് ഗൈസ്, അല്ലേ ഹാസുപ്പ? ഹായ് പറയൂ. ഹായ് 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 പറയൂ. ഹായ്. ഇതിൻ്റെ രണ്ട് കോഴിക്കുട്ടികളാട്ടോ, നിങ്ങൾക്കറിയില്ലേ? ഒന്നിൻ്റെ പേര് ഒന്നിൻ്റെ പേര് ആ അത് തന്നെ. അപ്പോൾ അപ്പോൾ തന്നെ ഞങ്ങൾ വീട്ടിലേക്ക് പോകാൻ നിൽക്കുക കേട്ടോ. കാരണം ആസു ഒട്ടും ഇരിക്കണില്ല. കാരണം ഞങ്ങൾക്ക് ഉറങ്ങാനുള്ള സമയമായിട്ടുണ്ട്. ഞങ്ങൾ മെല്ലെ വീട്ടിലേക്ക് പോകാൻ നോക്കട്ടെ കേട്ടോ. എന്നാ ഓഹോ, high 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 high. ഈ പുല്ലൊക്കെ കൊടുത്ത് പേരൻ്റെ ഉള്ളിലിട്ടാൽ രണ്ടിന് ഞാൻ അടിച്ചണ്ടാട്ടു കേട്ടോ. അങ്ങോട്ട് വരും പേരൻ്റെ ഉള്ളിലേക്ക്. ഏ അടിച്ചു വാരുക, തുടക്കുക. ഓക്കെ, ആ മനസ്സിലായോ?
എന്താ എന്താ അത്?
അച്ഛന്മാരും ഇങ്ങോട്ട് നോക്ക്, ഇങ്ങോട്ട് നോക്ക്. എന്താണെന്നറിയണമെങ്കിൽ കൊണ്ടുപോയി പരത്തിയാൽ, റൂമിലിട്ടാൽ ചൂൽ ചൂൽ ക്ലീനിങ്.
ആ ആ ആ
ആ സംച്ചാ, ആ സംച്ചു.
ആ ക്ഷമിച്ച.
കണ്ടോ ഗൈസ്, തട്ടക്കെട്ട് മറ്റേ തട്ടത്തില് തഞ്ചത്തില് തന്നിട്ട് പോണതെന്ത്? ഏതാ സ്റ്റൈൽ തട്ടലൊക്കെ. അപ്പോൾ ഓൾ തട്ടലൊക്കെ കഴിഞ്ഞിട്ട് പിന്നെ ഓൾ കൺഫ്യൂഷന് പെരൻ്റെ മുറ്റത്തെത്തിയപ്പോൾ ഓൾക്ക് എവിടുക്കാ പോകേണ്ടതെന്ന് അറിയില്ല. അപ്പോൾ നിങ്ങളെ പെര എവിടെ ചോദിച്ചു ഞാൻ. കുഞ്ഞുനുട്ടിയാണ് പറഞ്ഞു എന്നോട്. ആ എന്നാൽ കുഞ്ഞുനുട്ടി ഇതിൽ വരി, ബാഗ് കൂടെ ആക്കി തരാൻ. അങ്ങനെ വീടിൻ്റെ ബാഗ് കൂടെ ഓൾക്ക് വയ്യ പറഞ്ഞു കൊടുത്തു. അപ്പോൾ താത്ത അവിടെ എത്തിയിട്ട് പറഞ്ഞു.
വീട്ടിൽ കയറാനായപ്പോഴാണ് ഞങ്ങൾ ഈ രംഗം കണ്ടത്.
ഞാനവിടെ നിന്ന് പോലെ ആക്കി കൊടുത്തതിന് ശേഷം പിന്നെ ഇങ്ങോട്ട് പോന്നു കേട്ടോ.
വേറെ ഒന്നുമല്ല, ഞങ്ങൾ ബബലി താത്താനെ കേട്ടോ.
ഏതാ മാന്തലി റബ്ബേ, ആ ചുരത്തുമ്പത്തെ കുരങ്ങനെ തന്നെ. അപ്പം മാറി ഇരുന്നിട്ടോ ഗൈസ് അപ്പിടാൻ.
അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയുള്ളൂ കേട്ടോ. അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഇഷ്ടമായി ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം,
സബ്സ്ക്രൈബ് ചെയ്യണം.
സബ്സ്ക്രൈബ് ചെയ്യണം. അപ്പോൾ okay.
Bye, see you.